എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ അചഞ്ചല കൃഷ്ണഭക്തക്കെതിരെ FIR ഇട്ടു, ഹൈക്കോടതി അറസ്റ്റ് ചെയ്യാനൊക്കെ വാറണ്ട് പുറപ്പെടുവിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് വാർത്തകളൊക്കെ നമ്മൾ കേട്ടതാണ്. നമ്മളതിനെ റിയാക്ട് ചെയ്യുകയൊക്കെ ചെയ്തതാണ്. സത്യം പറഞ്ഞാൽ ഒരുപാട് സന്തോഷത്തിൽ ആറാടി തിമിർത്ത് നിൽക്കുന്ന ഒരു സമയമായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാം, പുള്ളിക്കാരത്തി ഇപ്പം നേരെ പുള്ളിക്കാരത്തിയുടെ ചാനലിൽ ഒരു വീഡിയോയുമായിട്ട് വന്നിരിക്കുകയാണ്. അവിടെ പുള്ളിക്കാരത്തി പറയുന്നതെന്ന് വെച്ചാൽ അതൊന്നും സത്യമല്ല എന്നുള്ള രീതിയിലാണ്. പുള്ളിക്കാരത്തി 2 ദിവസമായിട്ട് പുള്ളിക്കാരത്തിയുടെ കുറച്ച് മാറി നിൽക്കുകയായിരുന്നു. കാരണം ഇതിനൊന്നും വേണ്ടിയിട്ട് ഒളിച്ചോടി പോയതൊന്നും അല്ലെന്നാണ് പറയുന്നത്. പുള്ളിക്കാരത്തി എന്തോ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാറി നിന്നതാണ്. അതെന്തൊക്കെയോ സർപ്രൈസൊക്കെ ഉണ്ടെന്നൊക്കെയാണ് പറഞ്ഞു വെക്കുന്നത്. എന്താണെന്ന് നമുക്കറിയില്ല. എന്തായാലും അങ്ങനെ ഒരു കേസിൻ്റെ കാര്യമൊക്കെ അവർ പൂർണ്ണമായും നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനൊന്നും നടന്നിട്ടില്ല. നമ്മൾ അവരെ വച്ച് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെറുതെ കള്ളത്തരം പറഞ്ഞ് അരി മേടിക്കുന്നു എന്നൊക്കെയാണ് പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ എനിക്ക് പുള്ളിക്കാരത്തിയോട് ചോദിക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ, നമ്മൾ ഈ ഒരു വാർത്ത പലരും പറഞ്ഞ് കേട്ടുവെങ്കിലും ഇപ്പോൾ പ്രമുഖ ചാനലായിട്ടുള്ള മെയിൻ ചാനലുകളുണ്ടല്ലോ, അതിലെല്ലാത്തിലും വന്നല്ലോ കുട്ടി ഈ ഒരു വാർത്ത. അപ്പോഴും നീ ഇതിനെ നിരസിക്കുകയാണെങ്കിൽ ഒന്നും പറയാനില്ല. അപ്പോൾ നാളൊരു സമയം നിന്നെ ജയിലിൽ പിടിച്ചോണ്ട് പോകുമ്പോഴും നീ ഇത് തന്നെ പറയണം. അപ്പോൾ എന്തായാലും അവർ പറയുന്നത് കേട്ടോ.
എന്നെ വിലങ്ങിട്ട് കൊണ്ടുപോയിന്നും ഞാനിപ്പോ ജയിലിലാണെന്നും ജയിലിൽ കുത്തിരുന്ന് ചിത്രം വരയ്ക്കാനെന്നൊക്കെ പറഞ്ഞ് കുറച്ച് ആൾക്കാരുടെ വീഡിയോസ് ഞാൻ കണ്ടു. അപ്പോ ഞാൻ കരുതി ഞാൻ ഒളിവിലാണ് പോലും, അങ്ങനത്തെ കുറച്ച് വീഡിയോസ് ഞാൻ കണ്ടു. അപ്പോ എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ളത് എന്താണെന്നറിയോ, ഈ വ്യാജ പ്രചരണം നടത്തിയിട്ട് അതിൽ നിന്ന് കിട്ടുന്ന റീച്ചില് നിങ്ങൾക്ക് അരി വാങ്ങേണ്ട ഒരു ഗതികേട് എനിക്ക് സഹതാപം മാത്രമേ തോന്നുന്നുള്ളൂ. കാരണം നമ്മളെ കുട്ടിക്കാലം തൊട്ടേ പറയുന്ന ഒരു കാര്യമാണ് കള്ളത്തരം പറയരുത് എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഇപ്പൊ നിങ്ങളുടെ വരുമാനം ഈ
എൻ്റെ പൊന്നോ, കള്ളത്തരം പറയാത്തൊരു സാധനം വാ തുറന്നാ കള്ളത്തരേ പറയുള്ളൂ. എന്നെപ്പറ്റി പോലും എന്തെല്ലാം കള്ളത്തരങ്ങൾ ഈ കൊച്ചു പറഞ്ഞു എന്നറിയാമോ? നുണ എന്താണെന്ന് വെച്ചാൽ കണ്ടുപിടിച്ചത് പോലും ഈ പുള്ളിക്കാരത്തിയാണ്. നാക്കെടുത്ത നുണ മാത്രമേ പറയൂ. ദേ ഇപ്പം പറഞ്ഞതുകൂടി ഒരു നുണയാണ്.
കള്ളത്തരത്തിൽ കൂടെയാണ്. അപ്പൊ നിങ്ങളുടെ കുടുംബം പോറ്റാൻ ഇപ്പൊ ജസ്ന സലീം എന്നുള്ളൊരു പേര് നിങ്ങൾക്ക് കിട്ടി അതുമേൽ ഇതാക്കുകയാണെങ്കിൽ ഓക്കെ, നോ പ്രോബ്ലം. ഞാൻ ഏതായാലും ജയിലിലൊന്നും പോയിട്ടില്ല, ഞാൻ ഒളിവിലും പോയിട്ടില്ല. ഇന്നലെ തൊട്ട് ഞാൻ എന്റേതായിട്ടുള്ള കുറച്ച് കാരണങ്ങൾ കൊണ്ട് തിരക്കാണ്. അത് കുറച്ച് ദിവസങ്ങൾ കൂടി കഴിഞ്ഞാൽ ഞാനത് വെളിപ്പെടുത്താം എന്താണെന്നുള്ളത്. ഞാൻ പറഞ്ഞല്ലോ ഒരു സർപ്രൈസ് ഉണ്ട്. അപ്പം ദൈവം എന്നെ പരീക്ഷിച്ചതാണോ ദൈവം എന്നെ അനുഗ്രഹിച്ചതാണോ എന്നുള്ളത് ഡീറ്റെയിൽ ഒക്കെ അറിയാം. അപ്പോ എനിക്ക് കുറച്ച് ലെവലുമാരോടാ പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ കുടുംബം പോറ്റാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കിപ്പം എന്നെക്കുറിച്ച് എന്റെ പച്ചരിച്ച് തിന്നുക എന്നുള്ളതല്ലാതെ നിങ്ങൾക്കിപ്പോ വേറെ വഴിയില്ല. പിന്നെ അതേപോലെ
നിന്റെ പച്ചയിറച്ചി തിന്നേണ്ട കാര്യമില്ല കൊച്ചേ. റോഡിലോട്ട് ഇറങ്ങിയാൽ നല്ല ബീഫും ചിക്കനും നല്ല കട്ടിയുള്ള മീനൊക്കെ കിട്ടും. പിന്നെ എന്തിനാ നിന്റെ ഈ നാറ്റം വെച്ച പച്ചയിറച്ചി തിന്നുന്നത്? എനിക്കറിയില്ല. അതെന്തെങ്കിലും ആയിക്കോട്ടെ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നീ കുറേയേറെ നമ്മളെ എല്ലാവരെയും പറഞ്ഞിട്ടുള്ളതാ. എല്ലാവരെയും തെറി അഭിഷേകം കൊണ്ട് നീ എല്ലാവരുടെയും നാവ് അടക്കി പിടിച്ചതാ. അതിനു വേണ്ടിയിട്ട് നിനക്കൊരു കൊട്ട് ഈശ്വരൻ തരുമ്പോൾ അത് രണ്ട് കൈ നീട്ടി സ്വീകരിക്കും മോളെ. അതേ ഉള്ളൂ മാർഗം.
ഒരു മൊയന്തന്റെ വോയിസ് ഞാൻ കേട്ടു. ഞാൻ പള്ളി കമ്മിറ്റിന്ന് എന്നെ പുറത്താക്കുകയാണ് പോലും, പള്ളി കമ്മിറ്റി അങ്ങനെയാണ് പോലും ഇങ്ങനെയാണ് പോലും. എടാ മൊയന്തേ, ഞാൻ എന്നാണ് നിന്റെ പള്ളി കമ്മിറ്റിയിൽ നിന്നെ ഇതിൽ വന്നത്? എന്റെ മഹൽ എവിടെയാ മൊയന്തേ? എന്റെ മഹൽ വരുന്നത് മാവിൻതോട്ടിലാണ്. എന്ന് വെച്ചാൽ ITA പള്ളിയിലാണ് എന്റെ മഹൽ വരുന്നത്, അല്ലാതെ കുറുവങ്ങാട് പള്ളിയിലല്ല കേട്ടാ. അപ്പൊ ഓന് കുറച്ച് ആളാണ്, ഓന് എപ്പോഴെങ്കിലും എന്റെ കയ്യിൽ കിട്ടും, അത് ലൈവായിട്ട് ഞാൻ നിന്നെ കാണിച്ചു കൊടുക്കുകയും ചെയ്യും. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ സമൂഹത്തിന്റെ മുമ്പിൽ ഇപ്പം ഞാനൊരു തെറ്റുകാരിയാണ്, ഞാൻ മതസ്പർദ്ധ ഉണ്ടാക്കാൻ ശ്രമിച്ചോളാണ്. അപ്പോ ഞാൻ എന്താണ് മതസ്പർദ്ധ ഉണ്ടാക്കാൻ ശ്രമിച്ചതെന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ഒരു
ഞാൻ പറഞ്ഞുതരാം. അവർ പറയുന്നത് അവരിപ്പോൾ സമൂഹത്തിൻ്റെ മുന്നിൽ തെറ്റുകാരിയാണ്, മതസ്പർദ്ധ ഉണ്ടാക്കാനായിട്ട് ശ്രമിച്ചവളാണ് എന്നൊക്കെയാണ് പറയുന്നത്. അതെന്താണെന്ന് അവർക്കറിയില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ ഈ കൊച്ചിന് അതിനെപ്പറ്റി അറിയില്ലെങ്കിൽ അതൊന്ന് പറഞ്ഞു കൊടുക്കണ്ടേ? എൻ്റെ പൊന്നു കൊച്ചേ, നീ എന്തിനാണ് വെറുതെ ഗുരുവായൂർ തള്ളിക്കയറി ചെല്ലുന്നത്? അത് തന്നെ ഏറ്റവും വലിയ മതസ്പർദ്ധയാണ്, അല്ലാതെ മറ്റെന്താണ്? അത് മാത്രമല്ല, കോടതി വിധി ഉണ്ടായി നിന്നെ വിലക്കി. നീ കാരണം ബാക്കിയുള്ളവർക്ക് കൂടി അവിടെ കയറിയിട്ട് ഒരു വീഡിയോ, ഒരു ഫോട്ടോ പോലും എടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലായി. എന്നിട്ടും നീ അടങ്ങിയില്ല. നീ ഹിന്ദുക്കളെ എല്ലാവരെയും വെല്ലുവിളിച്ചിട്ട് നീ ഓരോ തവണയും തള്ളിക്കയറി ആ ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. നീ ശരി, നീ വരച്ച് പണം ഉണ്ടാക്കുന്നെങ്കിൽ ഉണ്ടാക്കിക്കോ. നിന്റെ ഈ ഒരു കോപ്പി അടിക്കുന്ന കണ്ണിൽ കൃഷ്ണമണി ഇല്ലാത്ത കൃഷ്ണനെ വിറ്റ് നീ ജീവിക്കുന്നെങ്കിൽ നീ ജീവിച്ചോ, അതിലൊന്നും ഒരു പ്രശ്നവുമില്ല, അതൊക്കെ നിന്റെ ഇഷ്ടം. പക്ഷേ അതിനു വേണ്ടിയിട്ട് നീ ഗുരുവായൂർ കയറി ഇറങ്ങരുത് എന്ന് പലവട്ടം പറഞ്ഞിട്ടും, ഞാനല്ല കേട്ടോ പറഞ്ഞത്, കോടതി വിധി പോലും വന്നിട്ടും നീ അതൊന്നും മൈൻഡ് ചെയ്യാതെ അവിടെ പോയിന്ന് മാത്രമല്ല, എന്താണ് വർണ്ണക്കടലാസ് കൊണ്ട് മാല കോർത്തിട്ട് പിന്നെ ഹരേ കൃഷ്ണ മാലയെന്നും പറഞ്ഞിട്ട് ഭഗവാന്റെ കഴുത്തിലിട്ടിട്ട് വന്നു. നിനക്ക് എന്ത് യോഗ്യതയുള്ളത് അതിന്? നമ്മൾ ഹിന്ദുക്കൾ പോലും ഇന്ന് വരെ വർണ്ണക്കടലാസ് കൊണ്ട് മാല ഉണ്ടാക്കിയിട്ട് കൃഷ്ണൻ്റെ കഴുത്തിലിടാനുള്ള ധൈര്യം കാണിച്ചിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ നീ അവിടെ കയറി അത് ചെയ്യുന്നത് കലാപത്തിന് വേണ്ടി തന്നെയാണെന്ന് മറ്റുള്ളവർ പറയുന്നെങ്കിൽ അതിൽ ഒരിക്കലും തെറ്റ് പറയാനില്ല. കാരണം നിന്നെ കോടതി പോലും വിലക്കിയതാണ്. എന്നിട്ട് നീ അവിടെ കയറി ഇങ്ങനെ ഒരു മാല ഉണ്ടാക്കി നീ അവിടെ ശ്രീകൃഷ്ണൻ്റെ കഴുത്തിലിട്ടു. അതിൻ്റെ ആവശ്യം എന്തായിരുന്നു? എന്നിട്ട് അകത്ത് കയറി അതിൻ്റെ ആ ഒരു വീഡിയോ എടുത്തിട്ട് നിൻ്റെ ചാനലിൽ കൊണ്ടുവന്ന് ഇടുകയും ചെയ്തു. അപ്പോൾ അത് തന്നെ ഒരു കലാപത്തിനുള്ള കാരണം തന്നെയാണ്. പക്ഷേ ഹിന്ദുക്കൾ ആ ഒരു സമയത്തൊക്കെ കുറച്ച് സമാധാനത്തോടു കൂടി സമചിത്തതയോടുകൂടി പെരുമാറിയത് കൊണ്ട് മാത്രമാണ് അത്തരത്തിലൊരു പ്രശ്നം ഉണ്ടാവാതിരുന്നത്. അപ്പോൾ നീ കലാപത്തിന് ആഹ്വാനമിട്ടു എന്ന് പറയുന്നെങ്കിൽ അതിൽ ഒരിക്കലും തെറ്റു പറയാനില്ല. പിന്നെ അത് മാത്രമല്ല, നിനക്ക് അങ്ങനെ ഒരു മാല കൊണ്ടിടണമായിരുന്നുവെങ്കിൽ നിനക്ക് ചെയ്യാമായിരുന്നല്ലോ. ഒരു പൂമാല, ഒരു തുളസിമാല വാങ്ങിച്ച് കൊണ്ടിട്ടിരുന്നെങ്കിലും ആരും ഇത്രയ്ക്കൊന്നും പറയില്ലായിരുന്നു, അതിനെ ആരും വലിയ രീതിയിൽ എടുക്കത്തുമില്ലായിരുന്നു. പക്ഷെ നീ ചെയ്തത് എന്തിനാണ്? വർണ്ണ പേപ്പർ പല കളറുള്ള പച്ച, വയലറ്റ്, നീല എന്നീ പല കളറിലുള്ള ഒരു മജന്ത കളറൊക്കെ മിക്സ് ചെയ്ത ഒരു പേപ്പർ കീറിയിട്ട്, അത് എനിക്ക് തോന്നുന്നു നീ നാരായണ ഹരേ നാരായണ എന്നാ ഹരേ കൃഷ്ണ എന്നാ എഴുതിയിട്ടുണ്ടാവാം. എഴുതിയിട്ട് കൊണ്ടുവന്ന് കഴുത്തിലിട്ടു. നിനക്ക് ആരാ ഇതിനൊക്കെ പെർമിഷൻ തന്നത്? ആരാണ് നിനക്ക് ഇതിനൊക്കെ അനുവാദം തന്നത്? നീ ആരെ കണ്ടിട്ടാ കിടന്ന് ഇങ്ങനെയൊക്കെ ഞെളിയുന്നത്? മനസ്സിലാവുന്നില്ല. അപ്പോൾ ഇതൊക്കെ കലാപത്തിന് തുല്യമായിട്ടുള്ള പ്രവൃത്തികൾ തന്നെയാണ് നീ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഇതിനെ ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ, ഇതിൻ്റെ പേരിൽ നിന്നെ ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ അവിടെ പിന്നീട് ഇപ്പോൾ നിന്നെ അകറ്റി നിർത്തുന്നവർ പോലും ചിലപ്പോൾ ഒറ്റക്കെട്ടായി കൂടാന്നില്ല. അപ്പോൾ അത് നീ ചെയ്യുന്ന തെറ്റ് തന്നെയാണ്. അതുമാത്രമല്ല, നീ ചെയ്യുന്ന മറ്റൊരു തെറ്റെന്താണെന്ന് വെച്ചാൽ, നീ ഈ ഗുരുവായൂർ എപ്പോൾ പോവാനായിട്ട് നിനക്ക് തോന്നുന്നോ അപ്പോൾ നീ ചെന്നങ്ങ് തള്ളിക്കൊണ്ട് കയറി പോവുകയല്ല ചെയ്യുന്നത്. നീ അതിൻ്റെ 2 ദിവസം മുമ്പ് യൂട്യൂബ് ചാനലിൽ വന്നിരുന്നിട്ട് മറ്റുള്ളവരെ അറിയിക്കും, ഞാൻ ഇതുപോലെ പോകുന്നു എന്നുള്ളത് അറിയിക്കും. അപ്പോൾ അത് ഇഷ്ടപ്പെടാത്ത ആളുകൾ പ്രതികരിക്കും. പ്രതികരിക്കുമ്പോൾ നീ പറയും, തടയാമെങ്കിൽ തടഞ്ഞോളൂ, ഞാൻ ഇത്ര മണിക്ക് ഞാൻ അവിടെ പോവും എന്നൊക്കെ പറയുകയും ചെയ്യും. നീ ആ സമയത്ത് അവിടെ പോവുകയും ചെയ്യും. പോയിട്ട് വന്നിട്ട് ആ കാര്യങ്ങളൊക്കെ നീ നിൻ്റെ ചാനലിൽ വന്നിട്ട് എടുത്ത് കാണിക്കും. അതിനുശേഷം നീ നിൻ്റെ കൈയും കാലും കാണിച്ചിട്ട് പറയും, എൻ്റെ കൈ വെട്ടിയോ കാല് വെട്ടിയോ, ദേ ഞാൻ പോയി വന്നു എന്നൊക്കെ പറയും. ശരിക്കും പറയുകയാണെങ്കിൽ ഇത് പ്രൊവോക്ക് ചെയ്യുക തന്നെയാണ് നീ ചെയ്യുന്നത് ഹിന്ദുക്കളെ. അവർ എന്തെങ്കിലും ചെയ്തു കഴിയുമ്പോൾ ഒരു വലിയൊരു പിന്നെ എന്താണ് വലിയൊരു പൊട്ടിത്തെറി അവിടെ ഉണ്ടാവണം. അത് തന്നെയാണ് നിൻ്റെ മനസ്സിലിരിപ്പ്. അത് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് ഹൈക്കോടതി ഇങ്ങനെയൊരു ഉത്തരവിട്ടതും. എന്നിട്ട് നീ ഇപ്പം പറയുന്നു നിനക്ക് നീ ഏത് രീതിയിൽ കലാപത്തിന് ആഹ്വാനം ചെയ്തു എന്ന് നിനക്ക് മനസ്സിലാവുന്നില്ല എന്ന്. ഇതൊക്കെ തന്നെയാണ് നീ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റ്. ഈ ഒരു തെറ്റ് നീ ചെയ്യുന്നത് മൂലം എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും ഭാവിയിൽ ഉണ്ടാവുന്നതെന്നറിയാമോ? കുറേ ആളുകൾ നല്ലവരായിട്ടുള്ള മുസ്ലിം സഹോദരങ്ങളുണ്ട് നമ്മുടെ ഇടയിൽ. അവരെ പോലും പിന്നെ വെറുപ്പോടുകൂടി മറ്റുള്ളവർ കാണുന്ന ഒരു സാഹചര്യമാണ് നീ കൊണ്ട് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇതിന് ഒരു ശിക്ഷ കോടതി തന്നിട്ടുണ്ടെങ്കിൽ നീ 2 4 കൈ നീട്ടി മേടിച്ചോ മോളെ. പിന്നെ നിനക്കിതൊന്നും അറിയില്ല എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് കിലുക്കം സിനിമയിൽ രേവതി അതും ഇതുമൊക്കെ അടിച്ച് പൊട്ടിച്ചതിന് ശേഷം ഞാൻ അതെടുത്ത് അത് ചെയ്തു, ഇതെടുത്ത് ഇത് ചെയ്തു, ഇത്രയേ ഞാൻ ചെയ്തുള്ളൂ എന്ന് പറഞ്ഞതുപോലെയാണ് നീ ഇപ്പം ഈ പറയുന്നത്.
ഒരു മതത്തിൽ നിന്നും മറ്റൊരു ദൈവത്തെ ഇത്രമേൽ വിശ്വസിച്ചതും ബഹുമാനിച്ചതും ഇത്ര വലിയ തെറ്റാണ് എന്നുള്ളത് നമുക്ക് ഓരോരോ അനുഭവങ്ങൾ കൊണ്ടാണല്ലോ മനസ്സിലാവുക. അപ്പോ എന്റെ മനസാക്ഷിയുടെ മുമ്പിൽ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. ഞാൻ എവിടെയും മതസ്പർദ്ധ ഉണ്ടാക്കാനും പോയിട്ടില്ല. എല്ലാ മതത്തെയും ഒരുപോലെ ബഹുമാനിച്ച് പോകുന്നൊരു വ്യക്തിയാണ്. അപ്പൊ നമ്മളെ എല്ലാ രീതിയിലും തരം താഴ്ത്തണം, അല്ലെ നമ്മളെ ഇതാക്കണം എന്ന് കരുതിയ കുറച്ച് ആൾക്കാർ ചെയ്തൊരു സംഭവമാണ്. അപ്പൊ അതില് എനിക്കിപ്പം ഒന്നും പറയാനില്ല. അപ്പൊ ഞാൻ ഏതായാലും ഒളിവിലും പോയിട്ടില്ല, ഞാൻ ഏതായാലും ജയിലും ആയിട്ടില്ല. ഇനിയിപ്പം നാളെ ജയിലിലാകുമെന്നുള്ളത് അത് തമ്പുരാനെ അറിയുള്ളൂ. ജയിലിൽ കിടക്കാൻ യോഗം ഉണ്ടെങ്കിൽ ജയിലിൽ കിടക്കുന്ന ചെയ്യും. പക്ഷെ എനിക്ക് ഏറ്റവും വലിയ അത്ഭുതകരമായിട്ടുള്ളൊരു സംഭവം തോന്നി എന്താണെന്നറിയോ? 40ഓളം കേസുള്ള ആൾക്കാർക്ക് എന്റെ പേരിൽ വന്ന ഒരൊറ്റ കേസ്, എന്താ പറയാ, തിരുനാളിന്റെ സന്തോഷം 40ഓളം കേസുള്ള ആൾക്ക് കഷ്ടം തന്നെയല്ലേ.
അതെന്തുകൊണ്ടാണെന്നോ, നിൻ്റെ പേരിൽ ഒരു കേസ് വന്നപ്പോൾ ആളുകൾക്ക് ഇത്രയേറെ പെരുന്നാളിൻ്റെ സന്തോഷമെന്ന് നീ പറഞ്ഞല്ലോ. ശരിക്കും പറയുകയാണെങ്കിൽ ഞങ്ങൾക്കൊക്കെ പെരുന്നാളിൻ്റെ സന്തോഷമല്ല, ഓണം വരുമ്പോഴുണ്ടാവുന്ന അതേ സന്തോഷമാണ് നമുക്കിപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതിന് കാരണം മറ്റൊന്നുമല്ല കൊച്ചെ, നീ മറ്റുള്ളവരെ കുറേ നാളായിട്ട് വന്നിരുന്ന് ഇറിറ്റേറ്റ് ചെയ്യുകയാണ്. നിൻ്റെ ഓരോ പ്രവൃത്തിയും നമുക്ക് സാധാരണക്കാരായിട്ടുള്ള ഹിന്ദുക്കൾക്ക്, ഹിന്ദു മതത്തിൽ വിശ്വസിക്കുന്ന ആളുകൾക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. നിൻ്റെ ആ ഒരു പല്ലും വെളിയിലിട്ടുകൊണ്ടുള്ള ക്ഷേത്രത്തിലേക്കുള്ള പോക്ക് പോലും നമുക്കാർക്കും ഒട്ടും അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. നീ ഭഗവാനെ വരയ്ക്കുന്നതിൽ ഒരു ശരിക്കും പറയുകയാണെങ്കിൽ നീ വരയ്ക്കുന്നതിനെ, ആ ഒരു ചിത്രത്തിനെ പൂജാമുറിയിൽ വെച്ചിട്ട് പൂജിക്കാനൊന്നും കൊള്ളില്ല. സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ നീ വരയ്ക്കുന്ന ചിത്രത്തെ പൂജാമുറിയിൽ വെച്ച് പൂജിക്കാനേ കൊള്ളില്ല. പിന്നെ അത് നീ പ്രധാനമന്ത്രിക്കും സുരേഷ് ഗോപിക്കും മറ്റ് സെലിബ്രിറ്റീസിനൊക്കെ ഒരുപാട് പേർക്ക് ഇതുപോലെ ചിത്രം വരച്ച് കൊടുത്ത ഒരു വ്യക്തി എന്ന നിലയിൽ അത് മേടിച്ച് ഷോക്കേസിൽ വെക്കാം എന്നല്ലാണ്ട്, കാരണം എവിടെ വെച്ചാലും നീ വരയ്ക്കുന്ന ചിത്രത്തെ കാണുന്നവർക്ക് ഏത് കണ്ണുപൊട്ടനും പെട്ടെന്ന് തന്നെ മനസ്സിലാവും ഇത് ഇന്ന ആൾ വരച്ചതാണെന്ന്. അങ്ങനെ കൊണ്ടുവന്ന് വെക്കാം എന്നല്ലാണ്ട് അതിനെ കൊണ്ടുവന്ന് പൂജാമുറിയിൽ വെച്ചിട്ട് പൂജിക്കാനൊന്നും കൊള്ളില്ല. കാരണം ഒന്നാമത്തെ കാര്യം, കൃഷ്ണമണി ഇല്ലാത്ത കൃഷ്ണൻ എന്താണ്? കൃഷ്ണൻ എന്താ അന്ധനാണോ? അപ്പോൾ അതൊക്കെ കൊണ്ട് അതിനൊന്നും കൊള്ളില്ല. അപ്പോൾ അത് തന്നെയാണ് ഒന്നാമത്തെ കാര്യം, നമുക്ക് എല്ലാവർക്കും ഇഷ്ടമില്ലാത്തൊരു കാര്യം. അങ്ങനെയുള്ള ഒരു കൃഷ്ണനാണ് നീ വരയ്ക്കുന്നതെങ്കിൽ പോലും അത് നീ കൊടുത്തിട്ട് നിൻ്റെ കയ്യിൽ നിന്നും നീ ചോദിക്കുന്ന വില തന്നിട്ട് അത് മേടിക്കാൻ ആളുണ്ടെങ്കിൽ അത് മേടിച്ചോട്ടെ, അതുകൊണ്ട് നീ ജീവിച്ചോട്ടെ. അപ്പോൾ നീ പറയുന്നുണ്ടല്ലോ നിൻ്റെ പച്ച ഇറച്ചി നിന്നാണ് മറ്റുള്ളവർ ജീവിക്കുന്നതെന്ന്. ശരിക്കും പറഞ്ഞാൽ നിൻ്റെ ഈ ഫോട്ടോ പിന്നെ ഹൈന്ദവർ വാങ്ങിക്കുന്നത് കൊണ്ട് നീ ഹൈന്ദവർ തരുന്ന ആ ഒരു ഇത് വെച്ചിട്ടാണ് നീ അന്നം കഴിക്കുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ അങ്ങനെ തന്നെയാണ് നീ അന്നം കഴിക്കുന്നത്, അല്ലാണ്ട് മറ്റൊന്നുമല്ല. ഹൈന്ദവർ നിൻ്റെ ഫോട്ടോ വാങ്ങിച്ചിട്ടില്ലെങ്കിൽ നാളെ നീ എന്താണ് ഗ്യാസ് പോയ ബലൂൺ പോലെ ആയിത്തീരും. കാരണം നിൻ്റെ കയ്യിൽ പിന്നെ ഒന്നും ഉണ്ടാവില്ല. ഇത് നീ ചോദിക്കുന്ന വില കൊടുത്ത് മേടിക്കാൻ ആളുള്ളത് കൊണ്ട് തന്നെയാണ് നീ അത് വിറ്റ് സുഖമായിട്ട്, നിൻ്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ ഞമ്മടിച്ച് ജീവിക്കുന്നത്. പക്ഷേ എന്നിട്ട് അതെല്ലാം പോട്ടെ, നീ വിറ്റോ, നീ പടം വരയ്ക്കേ വിൽക്കേ പൈസ ഉണ്ടാക്കേ എന്ത് വേണേലും ചെയ്തോട്ടെ, ആ പൈസ വെച്ചിട്ട് നീ എന്ത് വേണേലും ചെയ്തോട്ടെ, പക്ഷേ അത് കാരണം നിൻ്റെ കയ്യിൽ നിന്ന് അത് മേടിക്കാൻ ആളുള്ളത് കൊണ്ടാണല്ലോ. അതുകൊണ്ട് പിന്നെ അതിനെ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ പിന്നൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, ഇതിൻ്റെ പേരിൽ നീ ഗുരുവായൂർ ക്ഷേത്രത്തിൽ കയറി ഇറങ്ങുന്നതിനോട് നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. നമുക്ക് ഇപ്പോൾ എനിക്ക് പോലും അത് ഒട്ടും ദഹിക്കുന്ന കാര്യമല്ല. സത്യമായിട്ട് പറയാലോ, നീ ഈ വീഡിയോ കേൾക്കുമെന്ന് എനിക്കറിയാം, കാണുമെന്നറിയാം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, നീ ഒരിക്കലും അവിടെ കയറുന്നതിനോട് ഒട്ടും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. നീ പലപ്പോഴും പല വീഡിയോകളിലും നെറ്റിയിലൊരു പൊട്ടെടുത്തിട്ടിട്ട് മുകളിലൊരു സിന്ദൂരം തൊട്ടിട്ട് എനിക്ക് തട്ടമിട്ടുകൊണ്ട് അവിടെ കയറാൻ പറ്റില്ലെങ്കിൽ, ഒരു പക്ഷേ ഞാൻ മുസ്ലിം എന്നുള്ള രീതിയിൽ എന്നെ അവിടെ തടയുകയാണെങ്കിൽ എനിക്കൊരു പൊട്ട് വച്ചാൽ എനിക്ക് കയറാലോ എന്ന് നീ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അതൊരിക്കലും നടക്കുന്ന കാര്യമല്ല. ഒരു മതം മാറണമെങ്കിൽ അത് ഏത് മതമാണ് സ്വീകരിക്കുന്നതെങ്കിലും ആ ഒരു കാര്യത്തിന് ചില കാര്യങ്ങളൊക്കെ ഉണ്ട്, ചെയ്യാനുള്ള കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട പല കാര്യങ്ങളും പഠിക്കേണ്ടതുണ്ട്. ആ രീതിയിൽ ചെയ്താൽ മാത്രമേ ഒരു വ്യക്തിക്ക് അത് മതം മാറുന്നതായിട്ട് വരത്തുള്ളൂ. അല്ലാണ്ട് ഒരു പൊട്ട് കുത്തിക്കഴിഞ്ഞാൽ അവരുടനെ അങ്ങ് ഹിന്ദു ആവുമെങ്കിൽ, ഒരു തട്ടമെടുത്ത് തലയിൽ വെച്ചാൽ ഉടനെ മുസ്ലിം ആവുകയാണെങ്കിൽ, ഈ സെലിബ്രിറ്റികളെല്ലാം എന്ത് ജാതിയാണ്, എന്ത് മതമാണ്? മമ്മൂക്ക പോലും എത്രയോ സിനിമയിൽ, എനിക്ക് തോന്നുന്നു മുസ്ലിമായിട്ട് അദ്ദേഹം കഥാപാത്രം ചെയ്തിട്ടുള്ളതിനേക്കാളേറെ അദ്ദേഹം ചെയ്തിട്ടുള്ളത് ഹിന്ദുവായിട്ടുള്ള കഥാപാത്രമാണ്. അപ്പോൾ അദ്ദേഹം പൊട്ടുകുത്താറുണ്ട്, അദ്ദേഹം ഹൈന്ദവരെ പോലെയുള്ള രുദ്രാക്ഷ മാലകൾ ഇടാറുണ്ട് എന്ന് കരുതിയിട്ട് അദ്ദേഹം മുസ്ലിം അല്ലാതായി തീരുമോ? അതാണ് ഞാൻ ചോദിക്കുന്നത്. അതുപോലെ ലാലേട്ടൻ എത്ര സിനിമകളിൽ, വിരലിൽ എണ്ണാവുന്ന സിനിമകളാണെങ്കിൽ പോലും അദ്ദേഹം മുസ്ലിം കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. തലയിലൊരു തൊപ്പി വെച്ചിട്ട് അദ്ദേഹം ഇടതുഭാഗം മുണ്ടുമുടുത്തിട്ട് അദ്ദേഹം അഭിനയിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ഒരു മുസ്ലിം ആവോ? ഒരിക്കലും ആവില്ല. അതുപോലെയാണ് നീ ഈ കാണിക്കുന്ന പ്രവൃത്തിയും. നീ ഉദ്ദേശിക്കുന്ന കാര്യമെന്തോ അത് നിനക്ക് ക്ലിയറാക്കി നടത്തിയെടുക്കണം. അതിനു വേണ്ടി നീ ഏതറ്റം വരെയും പോവും. അതിനു വേണ്ടിയിട്ട് വേണമെന്ന് വെച്ചാൽ മുകളിലൊരു പൊട്ടും വെച്ചിട്ടൊരു കുറിയും ഇട്ടിട്ട് നീ അങ്ങോട്ട് കയറി ചെല്ലാനായിട്ട് ചെന്നാൽ നിന്നെ ഒരിക്കലും അവിടെ ആരും കയറ്റി വിടില്ല. നീ അങ്ങനെയാണോ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? എൻ്റെ പൊന്നു മോളെ, നീ വിറ്റ് ജീവിക്കുന്നതിന് ആർക്കും ഒരു പ്രശ്നവുമില്ല. പക്ഷേ അതിപ്പോഴും പറയുന്നു, ഒരു പ്രശ്നവുമില്ല. നിന്റെ കയ്യിൽ നിന്നും ഈ ഫോട്ടോ നീ ചോദിക്കുന്ന പൈസ കൊടുത്ത് മേടിക്കുന്ന പൊട്ടന്മാർക്ക് ഇല്ലാത്തതെണ്ണം നമുക്കാർക്കും ഇല്ല. പൊട്ടന്മാർ മാത്രമാണ് നിന്റെ കയ്യിൽ നിന്ന് ഇതൊക്കെ മേടിക്കുന്നത്. എന്നാൽ പലരും ചോദിക്കും, പ്രധാനമന്ത്രിയൊക്കെ മേടിച്ചതോ എന്ന് ചോദിക്കും. അദ്ദേഹത്തെ അതൊരു ട്രാപ്പല്ലേ അദ്ദേഹത്തെ കൊണ്ട് മേടിപ്പിച്ച ഒരു സംഭവം. കാര്യം എന്താണെന്ന് വെച്ചാൽ എനിക്ക് തോന്നിയിട്ടുള്ളതാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ കുറേ സംഘപരിവാറിലെ ആളുകളാണ് ഈ കൊച്ചിനെ ഇങ്ങനെ എടുത്ത് തലയിൽ വെച്ച് കൊണ്ട് നടന്ന് പാഴിക്കളഞ്ഞത്. എന്നിട്ട് ഇവളിപ്പോൾ എന്താണ് ചെയ്യുന്നത്? ഹൈന്ദവരുടെ നെഞ്ചത്ത് കയറി താണ്ഡവമാടുക ചെയ്യുന്നത്. ചാനലിൽ വന്നിരുന്ന് ഹിന്ദുക്കളെ ഒന്നടങ്കം ഇവള് വിളിക്കുന്ന അപരാധങ്ങൾ എത്രത്തോളമാണ്. അതൊക്കെ കണ്ടിട്ട് വീണ്ടും ഇവളുടെ കയ്യിൽ നിന്നും ഒരു കൂസലുമില്ലാതെ പടം ഫോട്ടോ മേടിക്കുന്ന ഹിന്ദുക്കളെ ഉണ്ടല്ലോ, എന്താണ് ചൂലും മുല്ല് തീട്ട മുക്കി അടിക്കേണ്ടതാണ് കേട്ടോ. ആ ഒരു രീതിയിലാണ്. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല. മുസ്ലിങ്ങൾക്കാണെങ്കിൽ ഒത്തൊരുമയുണ്ട്, ഹിന്ദുക്കൾക്ക് അത് തീരെ ഇല്ല എന്ന് വേണം പറയാൻ. ഞാൻ തുറന്നു തന്നെ പറയുകയാണ്. പിന്നീട് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ പിന്നെ മര്യാദയ്ക്ക് പടം വരച്ച് വിൽക്കുക മാത്രമല്ല, ഈ കൊച്ച് ഈ പറയുന്നത് പോലെ കോടതി വിധിയെ പോലും മറികടന്ന്, ഹിന്ദുക്കളുടെ എതിർപ്പ് പോലും മറികടന്ന് നേരെ പോയിട്ട് അവിടെ ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിക്കുക. അത് മാത്രം പോരാ, അത് മറ്റുള്ളവരെ അറിയണമല്ലോ ഞാനിങ്ങനെ ഈ സ്ഥലത്തൊക്കെ പ്രവേശിച്ചു എന്നത്. അതറിയിക്കാൻ വേണ്ടിയിട്ട് റീൽസ് എടുത്തിട്ട് വീഡിയോ ഷൂട്ട് ചെയ്ത് പുള്ളിക്കാരത്തിയുടെ ചാനലിലിടുക. എന്നിട്ട് ദേ ഞാൻ പോയി, അതിൻ്റെ തെളിവ് ദാ ഇവിടെ കിടപ്പുണ്ട്, എൻ്റെ കാല് വെട്ടുന്നോ കൈ വെട്ടുന്നോ എന്നും പറഞ്ഞിട്ട് ചോദിക്കുക. ഇതൊക്കെയാണ് ഈ കൊച്ചിൻ്റെ ഒരു പ്രധാന വിനോദം എന്ന് പറയുന്നത്. അപ്പോൾ ഈ കൊച്ച് ശരിക്കും കലാപത്തിന് ആഹ്വാനം ചെയ്തു എന്ന് പറയുന്നത് ഇതുകൊണ്ട് തന്നെയാണ്, ഇതുകൊണ്ട് തന്നെയാണ്. എന്നിട്ട് ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ, എന്താ അല്ലേ? ഇനി ബാക്കിയൂടെ കേൾക്കാം.
എന്താ പറയാ, തിരുനാളിന്റെ സന്തോഷം. 40ഓളം കേസുണ്ടാ, കഷ്ടം തന്നെ അല്ലേ? അപ്പൊ എനിക്ക് വന്ന പ്രശ്നങ്ങളൊക്കെ എന്താന്നുള്ളത് എനിക്ക് നേരിടാനും അറിയാം. അതുകൊണ്ട് എനിക്ക് ഒളിവ് പോകണ്ട. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ജയിലിൽ കിടക്കാനാണ് യോഗം, ഞാൻ ജയിലിൽ കിടക്കും. അതിപ്പോ നമുക്ക് ആർക്കും നമ്മുടെ തലവര മാറ്റാൻ പറ്റൂല. എനിക്കിപ്പം ജയിലിൽ കയറാനോ ജയിലിൽ കിടക്കാനോ യോഗം ഉണ്ടെങ്കിൽ അത് കിടക്കുക തന്നെ ചെയ്യണം. അത് ഏത് രീതിയിൽ എന്നുള്ളത് നമ്മൾ തീരുമാനിച്ചിട്ട് കാര്യമില്ല. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞാൻ ആരെ കൊന്നിട്ടുണ്ടോ? ഞാൻ എന്തെങ്കിലും മോഷ്ടിച്ചിട്ടുണ്ടോ? ഞാൻ ആരെങ്കിലും പറ്റിച്ചിട്ടുണ്ടോ? ഒന്ന് പറയുമോ? ഞാൻ ആരെങ്കിലും ഏതെങ്കിലും രീതിയിൽ ഉപദ്രവിച്ചിട്ടുണ്ടോ? അപ്പോ ഈ കൊലപാതകികളൊക്കെ ഇപ്പോഴത്തെ കാലത്ത് ഈ സമൂഹത്തിന്റെ മുമ്പിൽ മാന്യന്മാരായിട്ട് ജീവിക്കുന്നത്, ഞാൻ ആരെയും കൊല്ലാനൊന്നും പോയിട്ടില്ലല്ലോ, ഞാൻ ആരെയും പിടിച്ചു പറിക്കാനൊന്നും പോയിട്ടില്ലല്ലോ.
ഈ കൊല്ലാനൊക്കെ പോകുന്നതിനേക്കാളും പിടിച്ചു പറിക്കാനൊക്കെ പോകുന്നതിനേക്കാളും വലിയ തെറ്റാണ് കലാപമുണ്ടാകുന്നതിന് കാരണമാകുന്ന പ്രവൃത്തികൾ ചെയ്യുന്നത്. ഇതൊക്കെ ഏറ്റവും വലിയ, ഈ പറയുന്ന കണക്ക് കൊന്നു കഴിഞ്ഞാൽ ഒരാളെ കൊല്ലുന്നുള്ളൂ, ഓക്കെ, പിടിച്ചു പറിച്ചാൽ ഒരാളെ കയ്യിൽ നിന്ന് കുറച്ച് ധനം പിടിച്ചു പറിക്കുന്നു. അതുപോലെയല്ല ഒരു കലാപം ഉണ്ടായിക്കഴിഞ്ഞാലുണ്ടല്ലോ അവിടെ നഷ്ടപ്പെടുന്നത് ഒരുപാട് ജീവനുകളാണ്. പരസ്പരം മനുഷ്യ മൃഗങ്ങൾക്ക് തുല്യമാവും കലാപമുണ്ടായിക്കഴിഞ്ഞാൽ. ഗുജറാത്ത് കലാപം തന്നെ ഒന്ന് ഓർത്തു നോക്കൂ. ആ കറുത്ത ഏടുകൾ ആരുടെ മനസ്സിൽ നിന്നും ഒരിക്കലും പോകുന്നതല്ല, വിട്ടു പോകുന്ന ഒരു കാര്യമേ അല്ല. ശരിക്കും പറഞ്ഞാൽ എമ്പുരാൻ സിനിമ വന്നപ്പോഴേക്കും മറഞ്ഞ്, അതായത് നമ്മളെല്ലാവരും മനഃപൂർവ്വം മറന്ന പല കാര്യങ്ങളുമാണ് പുറത്തേക്ക് വന്നത്. അപ്പോൾ അതുപോലെയാണ് ഒരു കലാപം ഉണ്ടായി തീർന്നു കഴിഞ്ഞാൽ സംഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് നീ ഒരിക്കലും ഒന്നും അറിയില്ല, ഞാൻ വെറും മരപ്പാവയാണ് എന്ന് പറഞ്ഞാലുണ്ടല്ലോ, അത് നീ സ്വയം വിശ്വസിക്കാൻ മാത്രമേ പറ്റൂ. പിന്നെ നിന്നെ സപ്പോർട്ട് ചെയ്യുന്ന ചില മലങ്ങളും ചില ടീച്ചർമാരൊക്കെ ഉണ്ട്, അവരൊക്കെ ചിലപ്പോൾ നിന്നെ സപ്പോർട്ട് ചെയ്യുമായിരിക്കും. അതല്ലാതെ സാധാരണപ്പെട്ട ഹൈന്ദവരാരും നിനക്ക് ഒരു സപ്പോർട്ടും ചെയ്യില്ല, ഒരിക്കലും ചെയ്യാൻ പോണില്ല. നീ ഓരോ ദിവസവും നിൻ്റേതായിട്ടുള്ള നിനക്ക് ജനങ്ങളുടെ ഇടയിലുണ്ടായിരുന്ന ആ ഒരു മതിപ്പ് നീയായിട്ട് നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലാണ്ട് വേറൊന്നും നിന്നെപ്പറ്റി പറയാനില്ല.
അപ്പൊ നിങ്ങളൊക്കെ എന്നെ കാണുന്ന തെറ്റെന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഏത് തന്നെ ആയാലും ഞാൻ ഒളിവിലും പോയിട്ടില്ല, ഞാൻ ജയിലിലും ആയിട്ടില്ല. എനിക്ക് അത്രേ പറയാനുള്ളൂ. ഓക്കെ.
ഇത്രയായിട്ടും ഇവളുടെ ഈ അഹങ്കാരത്തിനൊരു കുറവുമില്ലെന്നുള്ളതാണ്. മനസ്സിലാക്കിക്കോ, എന്തൊരു ധാർഷ്ട്യത്തോടു കൂടിയാണ് ഈ പെണ്ണ് സംസാരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇവളെ ഇങ്ങനെ വളർത്തി വലുതാക്കി നശിപ്പിച്ച് കളഞ്ഞ ഇവളുടെ വീട്ടുകാരെ വേണം ആദ്യം പറയാനുള്ളത്. ഒരു പെണ്ണ് ചാനലിൽ വന്നിരുന്നിട്ട് ഇത്ര പച്ചയ്ക്ക് വന്നിരുന്നിട്ട് ഈ നാട്ടുകാരെ മുഴുവനും തെറിയെന്ന് പറഞ്ഞാൽ സാധാരണ ഭാഷ പോലുമല്ല, അത്രയ്ക്ക് സെക്ഷലി സംസാരിക്കുന്ന സമയത്ത് പോലും സ്വന്തം മാതാപിതാക്കൾ ഇവളെ ഒന്ന് വിലക്കിയിരുന്നെങ്കിൽ ഇവൾ ഇത്രയും പാഴിപ്പോവില്ലായിരുന്നു. അതായത് ഞാനൊക്കെ സംസാരിക്കുന്നത് ഇപ്പോൾ ഈ കുണൂജയുടെ പ്രശ്നം വന്നപ്പോഴാണ് സംസാരിക്കുന്നത്. എന്നാലും നമ്മൾ സംസാരിക്കുന്ന ഭാഷയ്ക്ക് കുറച്ചെങ്കിലും ഒരിതുണ്ട്. അവർ കമൻ്റ് ഇടുന്നതിൻ്റെ മറുപടി മാത്രമേ നമ്മൾ ആ ഒരു രീതിയിൽ പറയുന്നുള്ളൂ. പക്ഷേ നമ്മളൊന്നും പറയുന്ന പോലെയൊന്നും അല്ല ഈ കൊച്ചിൻ്റെ സംസാരങ്ങൾ. ഒന്നുകിൽ മാതാപിതാക്കൾ ഇവളെ പറഞ്ഞ് തിരുത്തി മനസ്സിലാക്കി കൊടുക്കണം. അതല്ലെന്നുണ്ടെങ്കിൽ ഭർത്താവ് എന്ന് പറയുന്ന ഒരാൾ ഉണ്ടെന്നൊക്കെ പറയുന്നു, ആ ആളെങ്കിലും പറഞ്ഞ് തിരുത്തി മനസ്സിലാക്കി കൊടുക്കണം. അല്ലെങ്കിൽ ആ ആളിൻ്റെ പാരൻസ് ജീവനോടെ ഉണ്ടെങ്കിൽ അവർ പറഞ്ഞ് തിരുത്തി കൊടുക്കണം. നീ ഇങ്ങനെയൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്ന് സംസാരിക്കുമ്പോൾ നമുക്ക് മാനക്കേടാണ്, നമുക്ക് അഭിമാനക്കേടാണ് എന്ന് പറഞ്ഞ് ഈ പെണ്ണിൻ്റെ തലയ്ക്കകത്തോട്ട് കയറ്റി കൊടുക്കണം. അവരാരും ഒന്നും പറയാതിരിക്കുന്നത് ഒരു പക്ഷേ ഇവളെ പേടിച്ചിട്ടാവാം, അതല്ലെന്നുണ്ടെങ്കിൽ ഇവളിൽ നിന്ന് കിട്ടുന്ന യൂട്യൂബ് വരുമാനം അവർക്ക് മതി എന്ന് ചിന്തിച്ചിട്ടായിരിക്കാം. അപ്പോൾ എന്തായാലും അതിന് ഇവളിങ്ങനെ കാണിക്കുമ്പോൾ, അതല്ലെന്നുണ്ടെങ്കിൽ സ്വന്തം കുട്ടികളെ എന്ന് പോലും പറഞ്ഞുകൂടാ. കുട്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴേ കേസ് കൊടുക്കാൻ പോകും. അതാണ് ഇനം. എന്തായാലും ആ കുഞ്ഞുങ്ങൾക്കെങ്കിലും പറഞ്ഞു കൊടുക്കാം. തീരെ ചെറിയ കുഞ്ഞുങ്ങളൊന്നും അല്ലല്ലോ. അപ്പോൾ അവർക്ക് പറഞ്ഞു കൊടുക്കാം, നിങ്ങളിങ്ങനെ ചെയ്യുന്നത് ശരിയല്ല, ഞങ്ങൾ പഠിക്കാൻ പോകുന്ന ഞങ്ങളാണ്, ഞങ്ങൾക്ക് മാനക്കേടാണ് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് പുഴുത്ത തെറി വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ, നമ്മൾ പഠിക്കാൻ പോകുമ്പോൾ കുട്ടികൾക്കിടയിലായാലും അധ്യാപകർക്കിടയിലായാലും നമുക്കത് വലിയ മാനക്കേടാണ്. അതുകൊണ്ട് ഉമ്മ ഇങ്ങനെയൊന്നും സംസാരിക്കരുത് എന്ന് പറഞ്ഞു കൊടുക്കാൻ കുഞ്ഞുങ്ങൾ പോലും തയ്യാറാവുന്നില്ല. അല്ലെങ്കിൽ കൂടെ ഒരു ഉടപ്രധാനെന്ന് അല്ലെങ്കിൽ സഹോദരനെന്നും പറഞ്ഞ് ഒരാളുണ്ട് കൂടെ, ആ ആളെങ്കിലും പറഞ്ഞു കൊടുക്കണം. അത് പിന്നെ എങ്ങനെ പറഞ്ഞു കൊടുക്കാനാണ്? ഇവൾക്ക് ഒപ്പം ഇരുന്ന് തെറി വിളിക്കലല്ലേ ആ പുള്ളിക്കാരൻ്റെ ജോലി എന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ പുള്ളിക്കാരൻ തിരുത്തി കൊടുക്കില്ലല്ലോ. അപ്പോൾ എന്തായാലും എല്ലാം കാണിച്ചു വെച്ചിട്ട് ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്നും പറഞ്ഞിരിക്കും. ദേ ഇന്ന് ഒരു ആരുടെ ഷെഫീന ബീഗത്തിൻ്റെ ലൈവിൽ ഞാൻ ജസ്റ്റ് ഒന്ന് കണ്ടതാണ്. അതിനകത്ത് കണ്ടതെന്ന് വെച്ചാൽ കാമിത എന്ന് പറയുന്ന യുവതി, അവരൊരു ടീച്ചറാണെന്നൊക്കെ പറയുന്നു. അപ്പോൾ അവർ നിന്ന് പ്രസംഗിക്കുന്നത് കേട്ടു. ഈ പുള്ളിക്കാരത്തി ഇന്ന് 13-ാം തീയതി ഇട്ട പേരക്കേര വീഡിയോ എന്ന് പറഞ്ഞ് അതൊരു വീഡിയോ, അതുപോലെ തന്നെ കൃഷ്ണനെ എടുത്തു വെച്ചിട്ട് 2 വീഡിയോ, ഇതൊക്കെ ഇട്ടിരിക്കുന്നത് കണ്ടു. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് അവർ പറയുന്നു ഇവർ ഒളിവിൽ പോയില്ല, ഇവരുടെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു, ആ വീട്ടിലിരുന്ന സമയത്താണ് ഇവരിതൊക്കെ ചെയ്തത്, നാളെ അവർ തീർച്ചയായും ഗുരുവായൂർ ക്ഷേത്രത്തിൽ പ്രൊട്ടക്ഷനോട് കൂടി വരുമെന്നാണ് പറഞ്ഞതായിട്ട് കേട്ടത് എന്നാണ് ഈ പുള്ളിക്കാരത്തി പറയുന്നത്. എന്ത് വലിക്കാനാണ് ഇവരിനി ഗുരുവായൂർ ക്ഷേത്രത്തിൽ വരുന്നത്? ഇവരാരെ കാണാനാണ് വരുന്നത്? ഉറപ്പായിട്ടും ഇവർ നാളെ ഗുരുവായൂർ വരികയാണെങ്കിൽ അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ തീർച്ചയാണ്. കാരണം ജനങ്ങളൊന്നും ഒരിക്കലും അംഗീകരിക്കുന്ന ഒരു കാര്യമല്ല. കൂടുതലും ഹിന്ദുക്കളുടെ ആ ഒരു ഉള്ളിലൊതുക്കി വെച്ചിരിക്കുന്ന ആ ഒരു അമർഷത്തെ ഇവർ പുറത്തേക്ക് എടുക്കാതിരുന്നാൽ അവർക്ക് കൊള്ളാം. കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പേർക്ക് നല്ല വെറുപ്പുണ്ട്. ഇവരെ ഇങ്ങനെ താങ്ങിക്കൊണ്ട് നടന്ന് ഇവർക്ക് ഈ ദുസ്വാതന്ത്ര്യം മുഴുവനും കൊടുത്തത് സംഘപരിവാറിലെ ആളുകൾ തന്നെയാണ്. അവരെ കണ്ടുകൊണ്ടാണ് ഇവർ കിടന്ന് കുണുങ്ങുന്നത് അത്രയും. പക്ഷേ അത് എല്ലാവർക്കും അംഗീകരിക്കാൻ പറ്റില്ല. ഒരിക്കലും ക്ഷേത്രങ്ങളും കാവുകളും കുളങ്ങളും ഒക്കെ ഇഷ്ടപ്പെടുന്ന നമ്മുടേതായിട്ടുള്ള ഒരു ചൈതന്യത്തിൽ വിശ്വസിച്ച് മുന്നോട്ട് വരുന്ന ആളുകൾക്ക് ഇവരുടെ ഈ 32 പല്ലും വെളിയിലിട്ടുകൊണ്ടുള്ള ആ വരവ് കണ്ടാൽ ഒട്ടും ദഹിക്കില്ല. അതുകൊണ്ട് ഇവരെ പറഞ്ഞു വിടാതിരിക്കുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഈ വീഡിയോ കണ്ടിട്ട് അല്ലെങ്കിൽ ഇതിൽ പറയുന്ന കാര്യങ്ങൾ കേട്ടിട്ട് നിങ്ങൾക്കുള്ള അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ ഓരോ കമൻറ്റിനും വിലയേറിയതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾക്കും ഒരുപാട് വിലയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ കമൻറ്റ് ചെയ്തേക്കുക. അതുപോലെ നിങ്ങളുടെ എല്ലാ കമൻറ്റുകൾക്കും ഉള്ള മറുപടി ഞാൻ തരുന്നതായിരിക്കും. ഇനി മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ.